നമസ്കാരം. കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു മരണം കൂടി സംഭവിച്ചിട്ടും സർക്കാർ തലത്തിൽ ഈ വിഷയത്തിൽ വേണ്ട നടപടി എടുക്കുന്നില്ല എന്ന ആരോപണം ഉയർന്നുവരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് മുള്ളരിങ്ങാട് 22 വയസ്സുകാരൻ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇന്നലെ രാത്രി വൈകിയും തൊടുപുഴയിൽ പ്രതിഷേധ പരിപാടികൾ ഉണ്ടായിരുന്നു. സർക്കാരിന്റെ ഈ അനങ്ങാപ്പാറ നയത്തിനെതിരെ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകുവാതിരിക്കാൻ നിർവാഹമില്ലെന്ന് ബിജെപി മേഖലാ സെക്രട്ടറി EM Sanjeev പറഞ്ഞു.
നേര്യമംഗലം തലക്കോട് മുള്ളരിങ്ങാട് ഭാഗത്ത് ഇന്ന് പകൽ സമയത്ത് 3 മണിക്ക് അമർ ഇലാഹി എന്ന 22 വയസ്സുകാരനെ അതിദാരുണമായി ആന ചവിട്ടിക്കൊന്നിട്ടും സർക്കാർ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നത് വളരെ അപകടകരമാണ്. ഈ കാര്യത്തിൽ നേര്യമംഗലം മേഖല ബിജെപിയും അതുപോലെ കവളങ്ങാട് ബിജെപി മണ്ഡലം കമ്മിറ്റിയും അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഇക്കാര്യത്തിൽ സർക്കാർ അലംഭാവം എത്രത്തോളം തുടരുന്നുവോ അതനുസരിച്ച് കൃത്യമായ രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമര നടപടികൾ ഉണ്ടാകും എന്നും അറിയിക്കുന്നു.